ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യം വന്നേക്കുന്ന കുറച്ച് അടീനിയത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അടീനിയം നമുക്ക് പല റേറ്റിലാണ് കേട്ടോ വരുന്നത്. വലിയ അടീനിയം അതിൻ്റെ അനുസരിച്ചുള്ള റേറ്റിലാണ് വന്നിരുന്നത്. നമ്മളൊരു മീഡിയം റേഞ്ചാണ് പറഞ്ഞേക്കുന്നത്, 150 രൂപ എന്ന്. അപ്പോൾ അടുത്തത് ഇത് മൾട്ടി പെറ്റൽ മൾട്ടി കളറിൽ വരുന്നതാണ്. 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടീനിയത്തിൻ്റെ ഒരുപാട് കളറില്ല, പക്ഷെ ഉള്ളതിൻ്റെയൊക്കെ കുറച്ചധികം പ്ലാന്റുകളുണ്ട്. ഇതും മൾട്ടി പെറ്റൽ മൾട്ടി കളറ് 150 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത സിംഗിൾ പെറ്റലിൽ മൾട്ടി കളറിൽ വരുന്ന പ്ലാന്റാണ്, 100 രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് വൈറ്റ് കൂടിയുണ്ട് കേട്ടോ. വൈറ്റ് ഇത്തിരി വലിയ പ്ലാന്റാണേ. നമുക്കിത് ഇതിലും കുറച്ചുകൂടെ നീളമുണ്ട് കേട്ടോ. 100 രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അഡീനിയം ഇത്രയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഫോൺ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി വരുന്ന എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റും നമ്മളിതാ കൊടുത്ത് പോകുന്നുണ്ട്. ജപ്പോണിക്ക, പെന്നിവേർട്ട്, അടുത്തതാ ഗ്രൗണ്ട് ഓർക്കിഡ് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതാ നമ്മുടെ ഗാർലിക് വൈൻ കട്ടിങ് 15 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് മണി പ്ലാന്റ് ആണ്, 20 രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് അധികം അഗ്ലോണിമയുടെ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇത് 100 രൂപയാണ്. അഗ്ലോണിമയുടെ കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ ഇടയ്ക്ക് മിക്സഡൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, അതിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പം നമ്മൾ വീഡിയോയിലിട്ട അടീനിയത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാന്റുകളുടെയൊക്കെ പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന ബൊഗൻവില്ലയുടെ 100 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ സൈസും വന്നിരിക്കുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെല്ലറുടെ സ്ഥലവും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാറില്ല, കാരണം എല്ലാം ഓൺലൈൻ സെയിൽ മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഡിസ്ക്രിപ്ഷനിലേക്ക് കൊടുക്കാത്തത്. ഇത് 100 രൂപയാണ് റേറ്റ് വരുന്നത്. കുറച്ചധികം വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ഇത് 150 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് 50 രൂപയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ബ്ലീഡിങ് ഹാർട്ട് 100 രൂപയാണ് ഇത് റേറ്റ് വരുന്നത്. എത്ര കളറാന്ന് നോക്കിയാലേ അതിൻ്റെ ലീഫ് വരുന്നതിൻ്റെ. ഇതും 100 രൂപയാണ്. അഗ്ലോണിമ കലാത്തിയെല്ലാം ഒട്ടുമിക്കതും നമുക്ക് 100 രൂപ റേറ്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. 100, 150, 200 അങ്ങനെ റേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്തതും 100 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് 60 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് 200 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റി 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റ് 60 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതും 60 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് ഒരു ഭയങ്കര ഒരു beautiful colour mix dancing girl orchid 60 രൂപയാണ് കേട്ടോ. ഇത് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ റിപ്പീറ്റ് വന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് കേട്ടോ. അപ്പോൾ റിപ്പീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ദയവായത് ക്ഷമിക്കുക. ചിലതൊക്കെ നമ്മളിങ്ങനെ സേവ് ചെയ്തൊക്കെ വരുമ്പോൾ ഒന്നിൽ കൂടുതൽ തവണ സേവ് വരും. പിന്നെ ഇൻഷോർട്ടിലേക്ക് ആക്കുമ്പം അതും ചിലപ്പോൾ അതേപടി തന്നെ ഫുൾ ഇങ്ങോട്ട് വരുമ്പോൾ അതാണ് കേട്ടോ ചില ടൈമിലൊക്കെ ഇങ്ങനെ റിപ്പീറ്റേഷൻ വരുന്നത്. അപ്പോൾ നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾ എത്ര പ്ലാന്റാണോ വാങ്ങുക അതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് കൂടാതെ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ നിങ്ങൾക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെടികൾ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ എൻ്റെ നമ്പർ ചാനലിൻ്റെ അബോട്ടിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാലും മതി കേട്ടോ. നമ്പർ ഞാനിട്ട് തരുന്നതായിരിക്കും. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കും പ്ലാന്റുകൾ സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.